ഹലോ ഫ്രണ്ട്സ്, Sachu's Kitchen ഇലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചീരവടയാണ്. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് കടലപ്പരിപ്പ് കുതിർത്ത് വെച്ചിട്ടുണ്ട്. കാൽ കപ്പ് ഉഴുന്ന് പരിപ്പ്, 2 വറ്റൽ മുളക്, ഒരു കാൽ സ്പൂൺ ഉപ്പ്, കല്ലുപ്പ്, ഒരു നുള്ള് കായപ്പൊടി ഇവ ചേർത്ത് മിക്സിയിലിട്ട് അരയ്ക്കുക. അതിന്റെ ഇടയ്ക്ക് ഞാൻ ഒരു കപ്പ് അരച്ചീര പൊടിയായി അരിഞ്ഞ ഓനിയൻ, വലിയ ഉള്ളി ഒന്ന്, ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പില, മല്ലി ഇവയെല്ലാം പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മൾ കുതിർത്ത് വെച്ച പരിപ്പ് അരച്ച് റെഡിയായിട്ടുണ്ട്. തരിതരിപ്പായിട്ട് വെള്ളം കുടഞ്ഞ് കൊടുത്ത് മാത്രം അരയ്ക്കുക. അരച്ച് ഒരു പാത്രത്തിലാക്കിയിട്ട് അതിലേക്ക് ഈ വെജിറ്റബിൾസ് മുറിച്ച് വെച്ചത് ഓരോന്നായി ചേർക്കുക. വലിയുള്ളി, പച്ചമുളക്, ചീര പൊടിയായി അരിഞ്ഞത്, ഇഞ്ചി, കറിവേപ്പില എല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് കുഴച്ച് കൊടുക്കണം. കുഴച്ച് ഉരുട്ടി റെഡിയാക്കി വെക്കുക. നമ്മൾ കുഴച്ച് ഉരുട്ടി വെച്ച ഉരുളകൾ ഒരു പ്ലേറ്റിൽ അല്ലെങ്കിൽ ഒരു ഇലയിൽ ചെറിയ ചെറിയ വടകളായിട്ട് തട്ടിയിട്ട് ചൂടായ എണ്ണയിലിട്ട് വറുത്തെടുക്കുക. തിരിച്ച് മറിച്ചിട്ട് കൊടുക്കണം. നല്ല ഗോൾഡൻ ബ്രൗൺ കളർ, ഗോൾഡൻ കളറായി കഴിഞ്ഞാൽ എടുക്കാം നമുക്ക്. ഒരുപാട് കരിയാൻ പാടില്ല. ചീര ഇലയൊക്കെ ഇട്ടത് കാരണം പെട്ടെന്ന് കരിയും. ചെറിയ ചൂടിൽ, മിഡിലായിട്ടുള്ള ചൂടിൽ വെച്ചാൽ മതി. ഏകദേശം ഗോൾഡൻ കളറായി കഴിഞ്ഞാൽ ഇത് നമുക്ക് എടുക്കാവുന്നതാണ്. നല്ല ക്രിസ്പി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ചീര ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ, കഴിച്ച് നോക്കൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ ആൻഡ് ലൈക്ക് കൊടുക്കണേ, മറക്കരുത്.